നടൻ ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാനെത്തിയ താരങ്ങളാൽ നിറഞ്ഞ കാഴ്ചയാണ് കൊച്ചിയിലെ ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്തിൽ ശനിയാഴ്ച കേരളം കണ്ടത്. സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. mammootty, dileep, ജാക്കി ഷെറോഫ്, സിദ്ദിഖ്, റഹ്മാൻ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ശോഭന, ഖുഷ്ബു, സുഹാസിനി, കാർത്തിക, മേനക, ഷീല, സായ്കുമാർ, ബിന്ദു പണിക്കർ തുടങ്ങി താരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായിരുന്നു റിസപ്ഷന്. എന്നാൽ 80കളിലെ ഹിറ്റ് നായികമാരായ ഖുഷ്ബു, സുഹാസിനി മണിരത്നം, അംബിക, പൂർണിമ കൂടാതെ ജാക്കി ഷെറോഫ് എന്നിവർ നടൻ ദിലീപിനൊപ്പം പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയും ശ്രദ്ധ നേടിയിരുന്നു. ഈ ഫോട്ടോയ്ക്കെതിരെ വിമർശനവുമായി സ്വതന്ത്ര മാധ്യമപ്രവർത്തകയായ ശുഭ ജയനാഗരാജ എത്തിയിരിക്കുകയാണ്. സോഷ്യൽ ഇടമായ എക്സിലൂടെയാണ് ശുഭയുടെ വിമർശനം. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചതിന് പിന്നിലെ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന മലയാള നടൻ ദിലീപിനൊപ്പം ചിത്രമെടുത്തതിന് ദേശീയ വനിതാ കമ്മീഷൻ അംഗവും ബിജെപി നേതാവുമായ ഖുഷ്ബു സുന്ദറിനെതിരെയാണ് വിമർശനം. നടിയെ ആക്രമിച്ചതിന് പിന്നിലെ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു നടനോടൊപ്പം അഭിനേതാക്കൾ പോസ്റ്റ് ചെയ്തതിനെയും അത് എങ്ങനെയാണ് ആഴത്തിൽ പ്രകോപനമുണ്ടാക്കുന്നതെന്നും ചിത്രം പങ്കുവച്ച് മാധ്യമപ്രവർത്തകയായ ശുഭ ജയനാഗരാജ വിമർശിച്ചു. ദേശീയ വനിതാ കമ്മീഷൻ അംഗമാണ് ഖുഷ്ബു. അക്രമക്കേസിൽ പ്രതിയായ ദിലീപിന്റെ അരികിൽ നിൽക്കുന്നത്. കൂടാതെ സുഹാസിനി, ജാക്കി ഷെറോഫ് എന്നിവരുമുണ്ട്. ഈ ദിവസങ്ങളിൽ എല്ലാം നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടിയല്ലെങ്കിൽ പൊതുജനാഭിപ്രായമെങ്കിലും ശ്രദ്ധിക്കണം.